ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? അല്ല, അവിടെ മഴയുണ്ടോ? ഞാനേ കുറച്ച് ചെടി നട്ടേക്കുന്ന കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാവോ? പിച്ചി. ഞാൻ ഒരു പ്രാവശ്യം കൊട്ടാരക്കര പോയിട്ട് വന്നപ്പം മേടിച്ച പിച്ചിയാണ്. രണ്ട് മൂട് പിച്ചി മേടിച്ച്, ചെറിയ തര രണ്ടെണ്ണമാണ് മേടിച്ചത്. പക്ഷേ അതിപ്പോൾ നന്നായിട്ട് പൂത്ത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ മുട്ടത്തോടും തേയിലയുടെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. ഇതെന്താണെന്നറിയാമോ? ചെത്തി. വലിയ പൂ വരുന്ന ചെത്തിയാണ്. ചെത്തിയുടെ പൂ നന്നാ വലിയ പൂവാവും, പിന്നെ നല്ല ഭംഗിയാണ് കാണാൻ. എന്നിട്ട് ഞാൻ ഈ ചെത്തിയുടെ ആ പൂ പൂ പിന്നെ അങ്ങ് ഉണങ്ങുമ്പോഴില്ലേ ഞാൻ അതിനെ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ ഇവിടുന്ന് തന്നെ കണ്ടോ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കിളിച്ച് വരും. ഇതെല്ലാം അങ്ങനെ കിളിച്ച് വന്നേക്കുന്നതാണ്. എന്നിട്ട് ഇതിനകത്ത് വലിയ മൊട്ട് വരും. വലിയ കൊല്ല പോലത്തെ മൊട്ടാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ചെടിയുണ്ടല്ലോ, ഞാനൊരു ചെറിയ മൂട് ഒരു മൂട മേടിച്ചു. പക്ഷേ ഇപ്പം എൻ്റെ വീട്ടിൽ കുറേ ഉണ്ട്. ഞാൻ വിചാരിച്ചതിൻ്റെ തൈയാണെന്നാണ് വിചാരിച്ചത്. തൈയാണ് എടുക്കുന്നത്. ഇതെന്താണെന്നറിയാമോ? ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചാൽ ഇതൊരു വയലറ്റ് കളറാണ്, പെയിൽ വയലറ്റ് കളറാണ്. കണ്ടോ, ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതിൻ്റെ ഇല കനം കുറവാണ്. ഇനി എനിക്ക് വേറൊരു കളറുണ്ട്. അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും കൂടെ ശ്രദ്ധിച്ചാൽ അറിയാം. ഇതിൻ്റെ ഇല കണ്ടോ, ശ്രദ്ധിച്ചോണേ. പിന്നെ വയലറ്റ് കളറുണ്ട് കണ്ടോ, വയലറ്റല്ല പിങ്ക് കളറുണ്ട്. അതിൻ്റെ ഇല വലിയ ഇതാണ്. ഇത് കുറ്റിമുല്ലയാണ്. നിറച്ച് പൂവുണ്ടായിരുന്നു. എല്ലാം പൊഴിഞ്ഞൊക്കെ പോയി, ഇനിയും കുറച്ചേ ഉള്ളൂ. ഇതാണ് അരാലിയ. ഞാനൊരു ചെറിയ തണ്ട്, രണ്ട് തണ്ട് വെച്ചതാണ്, നിറച്ചായി ചെടിച്ചട്ടി നിറച്ച്. ഇത് പെടി പെടി എന്താ പെടില്ലാത്തസ്, ആ അങ്ങനെ എന്താ ഒരു കുന്തം. ഇത് അരിപ്പൂവാണേ. ഇത് ഞങ്ങളുടെ ഇപ്പം ഞാനൊക്കെ കൊച്ചായിരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോഴില്ലേ ഇതൊക്കെ പറമ്പിൽ നിൽക്കുന്നൊരു ചെടിയാണ്. ഇപ്പം പക്ഷേ വീട്ടിൽ അലങ്കാര ചെടി കണ്ടോ. ഇതിൻ്റെ ഈ കായ പഴുക്കുമ്പോൾ ഞങ്ങൾ പറിച്ച് സ്കൂളിലൊക്കെ പോകുമ്പം പറിച്ച് കഴിക്കുമായിരുന്നു. ഇപ്പം എല്ലാ വീട്ടിലും നോക്കിയാൽ ഇത് കാണാം. ഇത് എപ്പോഴും പൂ കാണും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. റോസ, റോസയിൽ മൊട്ടുണ്ട്. പക്ഷെ മഴയായപ്പോഴത്തേനും റോസയ്ക്കൊരു പുഷ്ടിപ്പില്ലാതായിപ്പോയി. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനി മഴയൊക്കെ മാറുമ്പോഴിച്ചിരി വളമിട്ട് കൊടുക്കണം. ഇത് നന്ദിയാർ വട്ടം വെള്ള, നല്ല ഭംഗിയാണിത്. ഇത് ഞാനൊരു ദിവസം നടക്കാൻ പോയപ്പം അവിടെ ഒടിച്ചിട്ടിരുന്നതിൻ്റെ അടുത്തോണ്ട് വന്ന ഒരു തണ്ട. റോസയിലൊക്കെ ഇഷ്ടം പോലെ മൊട്ടുണ്ട്, പക്ഷേ ഒരു പുഷ്ടിപ്പില്ല അതിനൊരു. ആ റോസയ്ക്ക് മഴ കൊണ്ടായിരിക്കാം. ഈ ചെടിയിൽ എപ്പോഴും പൂവുള്ളൊരു ചെടിയാണ്, നല്ല ഭംഗിയാണ്, നിറച്ചെപ്പോഴും പൂ കാണും. ഗാൽഫീമിയ.
നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കല്ലാഡിയം. ഇതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്. എന്റെ കയ്യിലുള്ളത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ടർട്ടിൽ വെയിൻസ് ആണ്. Turtle vine. ഇത് ഫ്ലെയിം വയലറ്റ്. ഇതിന്റെ എനിക്ക് ഫ്ലെയിം വയലറ്റിന്റെ എനിക്ക് കുറേ വെറൈറ്റീസ് ഉണ്ട്. കുറേയൊക്കെ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണിച്ചിട്ടുണ്ട് എന്റെ. ഇത് ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ഇത് വേറൊരു ടൈപ്പാണ്. ഇതിപ്പോൾ ഞാൻ റീപ്ലാന്റ് ചെയ്തതാണ്. ഇതൊക്കെ ടർട്ടിൽ വെയിന്റെ ചെടികളാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയ്യായിരുന്നു. അത് കാരണം ഒരുമാതിരി ആയിപ്പോയി, അത് വാടിപ്പോയതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതാണ് മണി പ്ലാന്റാണ്. മണി പ്ലാന്റിന്റെ എനിക്ക് രണ്ട് മൂന്ന് വകഭേദങ്ങളുണ്ട്. അടിപൊളിയാണ്. Okay, bye.